കുവൈറ്റിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തി ലോക കേരളസഭയുടെ നാലാം സമ്മേളനത്തിന് തുടക്കമായി. നിയമസഭയിലെ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം മുഖ്യമന്ത്രി pinarayivijayan ഉദ്ഘാടനം ചെയ്തു. കുവൈറ്റിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് മതിയായ ധനസഹായം വാങ്ങിക്കൊടുക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കുവൈറ്റിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ നടത്താനിരുന്ന കലാപരിപാടികൾ മാറ്റിവെച്ചതും ആഘോഷങ്ങളില്ലാതെ ഇന്നുച്ചയ്ക്ക് ശേഷം സമ്മേളനം ആരംഭിച്ചതും. കുവൈറ്റിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി കുവൈറ്റ് സർക്കാരിന്റെ ഇടപെടലിനെ അഭിനന്ദിക്കുകയും ചെയ്തു. പാലിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കുവൈറ്റ് സർക്കാർ പരിശോധിക്കുമെന്ന് കരുതുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ശരീരം എത്തിച്ചേരുകയുണ്ടായി. അവർക്കെല്ലാം അവിടെ പോയി ആദരാഞ്ജലികൾ അർപ്പിച്ചതുകൊണ്ടാണ് നമ്മുടെ ഈ സമ്മേളനം തുടങ്ങുന്നതിന് വൈകിയത്. തീപിടുത്തത്തിൽ മരണമടഞ്ഞ മലയാളികളുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപ വീതമാണ്.
പ്രത്യേക ക്ഷണിതാക്കൾ ഉൾപ്പെടെ 200ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കുവൈറ്റ് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സമ്മേളനം മാറ്റിവെക്കണമെന്ന ആവശ്യമുയർന്നെങ്കിലും പ്രതിനിധികളെത്തിയതിനാൽ സമ്മേളനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ MA Yusuf Ali, Ravi Pillai തുടങ്ങിയവർ ലോക കേരള സഭയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിയിരുന്നില്ല. കുവൈറ്റ് ദുരന്ത പശ്ചാത്തലത്തിൽ മറ്റ് നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിനാൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നതായാണ് വിവരം. UDF MLA-മാരാകട്ടെ ചടങ്ങിൽ പങ്കെടുത്തതുമില്ല. ഇതിനിടെ അമേരിക്കൻ പ്രവാസി സംഘടനയായ ഫൊക്കാന 2 ലക്ഷം രൂപ വീതം മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം നൽകുമെന്ന് വേദിയിൽ പ്രഖ്യാപിച്ചു. Amrita News, Thiruvananthapuram.